Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കിഴി രാധാമണി തങ്കച്ചി ഏൽപ്പിക്കുന്നു. അതിനുശേഷം ശങ്കർ പറയുന്നുണ്ട് ദേവമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കാനെന്ന്. രാധാമണി വെളിയിൽ വന്നതിന് ശേഷം ജോലിക്കാരി പറയുന്നുണ്ട്, കിഴി വലുതാണല്ലോ, അപ്പോൾ ആൺകുട്ടിയായിരിക്കുമല്ലേ എന്ന്. രാധാമണി അപ്പോൾ പറയാണ്, ഇത് ദേവമ്മ തന്നതൊന്നുമല്ല, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് രണ്ടുപേരെയും കള്ളത്തരം പിടിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അതിൽ ശരിക്കും എൻ്റെ മകൻ വീണിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയമ്മയാണ്. നന്ദിനിയമ്മയാണെങ്കിൽ അടുക്കളയിൽ കരഞ്ഞുകൊണ്ട് ജോലി ചെയ്യുകയാണ്. ആ സമയത്ത് മുത്തശ്ശിയും ആരതിയും അവിടേക്ക് വരുന്നു. എന്തിനാണ് കരയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, ഞാനാണെങ്കിൽ ഒരുപാട് സങ്കടത്തിലാണ് ആദർശിൻ്റെ കാര്യത്തിൽ. ഇവർ സംസാരിക്കുന്നതാണെങ്കിൽ വേണിയും മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. നന്ദിനിയമ്മ പറയാണ്, വേണിയാണെങ്കിൽ ഒരു ഭാര്യയല്ലേ, അവൾക്ക് ഒരുപാട് വിഷമമാകില്ലേ, അവളെ അല്ലാതെ വേറൊരു പെണ്ണിനെ മനസ്സിൽ വെച്ചേക്കുന്നത് ഏത് പെണ്ണിനും സഹിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയാണ്, നമ്മുടെ ആദർശ് അങ്ങനെയൊന്നും ചെയ്യില്ല, നീ ഒന്നും ചോദിക്കുന്നതിന് മുമ്പ് അവനെ അടിച്ചില്ലേ, നിങ്ങൾ എന്തായാലും അവനോടൊന്ന് സംസാരിച്ച് നോക്ക്, അവൻ സത്യങ്ങളൊക്കെ പറയുമെന്ന് പറയാണ്. നന്ദിനി അമ്മ അപ്പോൾ വീണ്ടും പറയണം, എന്നാലും എൻ്റെ വേണി മോളോട് അങ്ങനെ ചെയ്തത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അവളും നമ്മുടെ മോളെ പോലെ തന്നെയല്ലേ എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, വേണിമോളോട് ഒരു തെറ്റും ആദർശ് ചെയ്യില്ല എന്നൊക്കെ. വേണി ഇതെല്ലാം കേട്ടിട്ട് വിചാരിക്കുകയാണ്, സ്വന്തം മക്കളെ ന്യായീകരിക്കാതിരിക്കാൻ ഏതമ്മയ്ക്ക് പറ്റുമെന്ന്, ഇവരെ പോലെ ആർക്കും ചിന്തിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് ചാരങ്ങാട്ടിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുകയാണ്. ആ സമയത്ത് രാധാമണി തങ്കച്ചിയാണെങ്കിൽ ഗൗരിയോട് ഒരുപാട് സ്നേഹം കാണിക്കുന്നു. ഗൗരിക്ക് ആഹാരം വിളമ്പി കൊടുക്കുന്നു. നന്നായിട്ട് ആഹാരമൊക്കെ കഴിക്കണം, ഇഷ്ടമുള്ളതൊക്കെ കഴിക്കണമെന്ന് പറയാണ്. ഗൗരി മാത്രമല്ല, കമലയും നല്ല ആഹാരമൊക്കെ കഴിക്കണം, നിങ്ങൾ നന്നായിട്ട് കഴിച്ചാൽ മാത്രമേ കുഞ്ഞുങ്ങൾ നന്നായിട്ടുണ്ടാകൂ എന്നൊക്കെ പറയാണ്. മഹാദേവൻ അപ്പോൾ ശങ്കറിനോട് പറയണം, നിന്റെ അമ്മയ്ക്ക് എന്താണ് ഇത്ര പെട്ടെന്ന് വലിയ മാറ്റമൊക്കെ ഉണ്ടായത്, അടി കൊടുത്തതിൻ്റെ ആണോ എന്നൊക്കെ പറയുന്നു. മഹാദേവൻ വീണ്ടും പറയാണ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, പെണ്ണുങ്ങൾക്ക് മാത്രമേ ഇങ്ങനെ മാറാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. രാധാമണി തങ്കച്ചി അപ്പോൾ പറയണം, എൻ്റെ ഭാഗത്തും കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, എനിക്കിപ്പോൾ തെറ്റുകളൊക്കെ മനസ്സിലായെന്ന് പറയുന്നു. എന്തായാലും ഞാൻ അച്ചമ്മയാകാൻ പോവുകയല്ലേ, അതിൻ്റെ സന്തോഷമാണ്, അതുകൊണ്ടാണ് ഇവരോട് സ്നേഹത്തോടെ പെരുമാറുന്നതെന്നൊക്കെ പറയാണ്. രാധാമണിയാണെങ്കിൽ മഹാദേവനോട് ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എനിക്കൊരാഗ്രഹമുണ്ടെന്ന് പറയുന്നു. മഹാദേവൻ അപ്പോൾ പറയുന്നു, എന്താണെങ്കിലും നീ പറഞ്ഞോളാനെന്ന്. രാധാമണി പറയാണ്, നമുക്ക് ഈ വീട്ടിൽ വെച്ച് ദേവമ്മയെ വിളിച്ചിട്ട് ഒരു പൂജ നടത്തണം, രണ്ട് കുട്ടികളും ആരോഗ്യത്തോടെ ജനിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. മഹാദേവൻ അപ്പോൾ പറയാണ്, അത് നല്ല കാര്യമാണ്, അതിനെന്താ, അത് ചെയ്തോളാമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശിൻ്റെ അടുത്തേക്ക് പ്രൊഫസർ വരുന്നു. പ്രൊഫസർ ചോദിക്കുകയാണ്, നീ എന്താണിന്ന് കഴിക്കാൻ വരാഞ്ഞതെന്ന്.
ആദർശാണെങ്കിൽ വിശപ്പില്ലാഞ്ഞിട്ടാണെന്ന് പറയുന്നു. ആ സമയത്ത് നന്ദിനി അമ്മ അവിടേക്ക് വരുന്നു. നന്ദിനി അമ്മ പറയാണ്, നിനക്കെന്നോട് പിണക്കമല്ലേ, അതുകൊണ്ടല്ലേ കഴിക്കാൻ വരാഞ്ഞതെന്ന്. ഇവർ സംസാരിക്കുന്നതും വേണിയാണെങ്കിൽ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. ആദർശ് പറയണ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. വിവാഹത്തിനു മുമ്പ് എനിക്ക് ദീപയെ ഇഷ്ടമായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം വേണിയെ മാത്രമേ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ എന്ന് പറയാണ്. നന്ദിനിയമ്മ അപ്പോൾ പറയുന്നു, നീ വേണിയോട് കുറച്ചുകൂടി നന്നായിട്ട് സ്നേഹത്തോടെയൊക്കെ പെരുമാറണം. അതുകൊണ്ടായിരിക്കും അവൾക്ക് ചിലപ്പോൾ ദേഷ്യമൊക്കെ വരുന്നത്. അവളുടെ സ്വഭാവം ഇങ്ങനെയാകാൻ കാരണവും നീയായിരിക്കും. നീ നന്നായിട്ട് പെരുമാറിയാൽ അവൾക്ക് ചിലപ്പോൾ മാറ്റമുണ്ടാകും. അവൾക്കാണെങ്കിൽ കുറച്ച് എടുത്തുചാട്ടമുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ അവളൊരു പാവമാണെന്നൊക്കെ പറയാണ്. ആദർശിനെ പ്രൊഫസർ നന്ദിനി അമ്മയും ഉപദേശിക്കുന്നത് കേട്ടിട്ട് വേണിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഗൗരിയെയും ശങ്കറിനെയുമാണ്. ഗൗരി ശങ്കറിനോട് പറയണ, ദേവമ്മ പൂജയ്ക്ക് വേണ്ടി ഇവിടെ വരുന്നുണ്ട്, അപ്പോൾ ചിലപ്പോൾ ഈ കള്ളത്തരങ്ങളെല്ലാം പിടിക്കപ്പെടുമെന്ന് പറയാണ്. ഇനിയും സമയം വൈകിയിട്ടില്ല, നമുക്ക് സത്യങ്ങളെല്ലാം എല്ലാവരോടും തുറന്നു പറയാമെന്നൊക്കെ ഗൗരി പറയാണ്. ശങ്കർ അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ ഡോറ് ക്ലോസ് ചെയ്യുന്നു. ഡോർ ക്ലോസ് ചെയ്തിട്ട് ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഗൗരിയോട് പറയാണ്, ഈ കള്ളത്തരം സത്യമാക്കിയാലോ എന്ന്. ഗൗരി ശങ്കറിനെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശങ്കറാണെങ്കിൽ വീണ്ടും ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.